ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതിന് നടന്ന U S Federal Reserve Chairman Jerome പവലിന്റെ പ്രസംഗത്തിലെ സൂചനകൾ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ഉയർത്തുകയും സ്വർണ്ണ വിപണിയെ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനായിരത്തി തൊണ്ണൂറ്, തൃശൂർ, എറണാകുളം പതിനായിരത്തി എൺപത് എന്നീ നിരക്കുകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.